സാറേ, ഒരു അർജന്റ് രോഗി വന്നിട്ടുണ്ട്.
അർജന്റ് രോഗിയോ? ആരാ?
നീ കേറി വാ ചേച്ചി.
ഈ ഗുളിക കാലത്തും വൈകിട്ടും ഓരോന്ന് കഴിക്കുക. മേരിക്കുട്ടിയാണോ അർജന്റ് രോഗി? എന്താ വന്നത്?
എനിക്ക് നെഞ്ചിനകത്ത്
നെഞ്ചിനകത്ത്
ഒരു വേദന.
നീ വരൂ, ഇവിടെ കയറി കിടന്നേ. ആ കിടന്നേ. ഇവിടെ വേദനയുണ്ടോ?
ഇല്ല.
ഇവിടെ? പിന്നെ എവിടാ വേദന? മേരിക്കുട്ടി, നീ എന്താ കണ്ണടച്ചത്? ഞാൻ നോക്കിയിട്ട് അസുഖമൊന്നും കാണുന്നില്ലല്ലോ.
ബാബു മോനെ, ഇങ്ങോട്ടൊരു സോക്കേടുകാരി വന്നല്ല.
ഇതാ ഇവിടെ ഉണ്ട്.
എന്നതാ മോനെ ഇവക്കടെ സോക്കേട്?
ഇച്ചിരി കൂടുതലാ. 10 ദിവസം ഫുൾ പട്ടിണി കിട്ടാ മതി, മാറും.
അരുളപ്പാ, എടാ അരുളപ്പാ,
എന്തോ
ദേ ബാബു മോന് ചോറ്.
അമ്മച്ചി, കൂട്ടാൻ എരിവ് കൂടുതലുണ്ടോ?
നീ പോടാ, ബാബുവിന്റെ ഇഷ്ടവും ശീലവും ഒക്കെ എനിക്കറിയാം. നീ അങ്ങോട്ട് വിളമ്പി കൊടുത്താ മതി.
അമ്മച്ചി, ഈ ടാബ്ലറ്റ് ദിവസം 3 നേരം കൊടുക്കണം.
പകല് മുഴുവനും ചീക്കപ്പോത്തിനെ പോലെ കിടന്ന് ഉറക്കമാണ് മോനെ അവള്.
അതിന് മരുന്ന് വേണ്ട അമ്മച്ചി, നമുക്ക് ഇവിടെ നല്ലൊരു ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാ മതി.
എന്താണ് ഇത്ര വലിയ ആലോചന?
ഏയ് ഒന്നുമില്ല.
വിശേഷം വല്ലതും സാർ അറിഞ്ഞ?
എന്താ
സാറിനെ പറ്റി ഇന്നത്തെ അന്തിപത്രത്തിൽ ഒരു അവഖ്യാതി വന്നിട്ടുണ്ട്.
അപഖ്യാതിയോ?
ഓ, ആ കള്ളക്കഴിവറി പത്രാധിപരുടെ പണിയാ. എടാ, ഇതാ ആറാം പറഞ്ഞ രാജപ്പൻ ഡോക്ടർ കായ് കൊടുത്ത് എഴുതിച്ചിട്ടുള്ളതാ. രണ്ടിനെ നമുക്ക് തപ്പാ മമ്മൂക്ക.
കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ.
ദേ വായിച്ചു നോക്ക്. ബാബു സാറ് കള്ള ഡോക്ടറാണെന്നും ഇതിനകത്ത് കള്ളുകൂടിയും വ്യഭിചാരവും നടക്കണമെന്നാ എഴുതി വെച്ചിരിക്കണേ. ഞമ്മക്കിട്ടൊരു അടിയാ അടിച്ചിരിക്കണത്.
എന്താ എന്റെ അടി ഏറ്റില്ലേ?
ഏറ്റു ആശാനേ, ഏറ്റു.
താനൊരു ഭയങ്കരനാണ്. തന്റെ ഈ മഞ്ഞപത്രത്തെ റിപ്പോർട്ട് ഇത്ര കേശുവെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ എന്തെഴുതിയാലും യേശും ഡോക്ടറെ. ഇത് കണ്ടോ, ഇതാണ് എന്റെ മാരകായുധം. ഇവനെ ഒന്ന് ചലിപ്പിച്ചാൽ മന്ത്രിമാർ വരെ നടുങ്ങും.
ആ, പോലീസ് ഉടനെ ഇത് അന്വേഷിക്കൂ.
അന്വേഷിക്കുമെന്നു നാളെ ഈ നേരത്തെ അവൻ ജയിലിൽ കിടന്ന് ഗോറമുണ്ട തിന്നും.
ഈ ന്യൂസ് ഒന്ന് എഴുതി ഉണ്ടാക്കാൻ എന്ത് പാടുപെട്ടെന്നറിയാവൂ?
താൻ വിഷമിക്കണ്ട, ഞാനത് അറിഞ്ഞു ചെയ്യാം.
അല്ല, ഡോക്ടർ അത് ചെയ്യുമെന്ന് എനിക്കറിയാം. ഇപ്പൊ കടലാസും അച്ഛനും മഷിക്കാൻ എന്ത് വില കൂടുതലാണെന്നോ.
കള്ളിന് വരെ വില കൂടിയിരിക്കുക, പിന്നെയാണോ കടലാസിനും മഷിക്കും വില കൂടാത്തത്?
ഇതിരിക്കട്ടെ.
കുറെ നാളായിട്ട് ഇവിടെ കൊലപാതകമായിരുന്നു അങ്ങത്തെ.
രാത്രി അയാൾ കുറെ റൗഡികൾ സ്ഥിരമായി വെള്ളമടിക്കുന്നത് അതിനകത്ത് വെച്ചാ. ആ ഡോക്ടർ എന്ന് പറയുന്നതാണ് അവരുടെ നേതാവ്.
ശരിക്കൊന്ന് പൂശണം അങ്ങത്തെ. I am very sorry for the trouble doctor.
It's all right.
ഈ ആശുപത്രിയെ പറ്റി പേപ്പർ ന്യൂസും പെറ്റീഷനും ഒക്കെ വന്നാൽ ഞങ്ങൾക്ക് എൻക്വയറി നടത്താതിരിക്കാൻ ഒക്കുമോ? പത്രത്തിൽ വന്ന ന്യൂസ് ശരിയല്ലേ സാറേ? അല്ല, ഡോക്ടർ സന്തോഷ് ബാബു ഔദ്യോഗിക അംഗീകാരമുള്ള ആളാണ്. BSc MBBS.
Certificate ഒക്കെ സാർ പരിശോധിച്ചോ?
പരിശോധിച്ചു. അവയെല്ലാം ഒറിജിനൽ ആണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. Good luck doctor.
Thank you.
നീ ഇങ്ങോട്ട് മാറി നിൽക്കടി പെണ്ണേ. ഓടിക്കോ ഓടിക്കോ രാജപ്പ നാട്ടി ഓടിക്കോ, അല്ലെങ്കിൽ മേടിക്കും തട്ട്. ഓടിക്കോ ഓടിക്കോ രാജപ്പ നാട്ടി ഓടിക്കോ, അല്ലെങ്കിൽ മേടിക്കും തട്ട്.
ഉഷേ, സ്വർണ്ണക്കടയിൽ പോണ്ടേ? വേഗം വരൂ.
ഞാൻ ഡ്രസ് ചെയ്യാണ് ബാലേട്ടാ, ഇപ്പൊ വരാം.
യമാനെ,
എന്താ കുമാര?
കൊച്ചമ്മയ്ക്ക് വീട് വരെ ഒന്ന് പോയാൽ കൊള്ളാം.
പൊയ്ക്കോട്ടെ.
കുഞ്ഞുങ്ങളെ കൂടി.
അവർക്ക് സ്കൂളിൽ പോവണ്ടേ?
ഇളയ കുഞ്ഞമ്മയെ കാണാതെ.
ഇളയ കുഞ്ഞ് അല്ലേ? ആ, അത് അവള് തന്നെ കൊണ്ടുപോയിക്കോട്ടെ.
നമ്മുടെ വണ്ടി.
ആ വണ്ടി ഇന്ന് എനിക്ക് ആവശ്യമുണ്ട്.
I am ready ബാലേട്ടാ.
ബാല, എനിക്കൊരു അരഞ്ഞാണം കൂടെ വാങ്ങിക്കണം. 25 പവന്റെ അരഞ്ഞാണം എന്റെ ഇടുപ്പി കിടന്നതാ. ദാ ഇവളുടെ അച്ഛൻ ഊരിക്കൊണ്ടുപോയി ഇട്ടു കളഞ്ഞു.
ശരിയമ്മായി, വാങ്ങിച്ചോണ്ട് വരാം.
മമ്മി, വെള്ളി മതിയല്ലോ.
അതെന്താടി, എനിക്കത്ര വയസ്സായി പോയോ? അവൻ ഇഷ്ടമുള്ളത് മേടിക്കും.
എന്നെ കൂടെ കൊണ്ടുപോ മമ്മി, പ്ലീസ് മമ്മി, ഞാനും കൂടെ വരുന്ന. നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ മക്കളെ? പരീക്ഷ കഴിഞ്ഞാലുടനെ മമ്മി അപ്പൂപ്പനെ പറഞ്ഞു വിടാം. അപ്പൂപ്പന്റെ കൂടെ വന്നാ മതി. കരയാതെ മക്കളെ.
കുഞ്ഞിപ്പ ഇവിടുന്ന് പോകുന്നത്
അല്ലാതെ വേറെ മാർഗമില്ല നാണിയമ്മേ. ഇതിൽ കൂടുതൽ സഹിക്കാൻ എനിക്ക് ശക്തിയില്ല. ഇനി ഇവിടെ നിന്നാൽ ഞാൻ എന്തെങ്കിലും കടും കൈ ചെയ്തു പോകും. നാണിയമ്മേ, രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടണം. സജി പല്ല് തേക്കാൻ മടിച്ചു നിൽക്കും, അത് ശ്രദ്ധിക്കണം.
എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം കുഞ്ഞെ.
നീനെ സജി, രാവിലെ എഴുന്നേക്കാൻ മടിക്കരുത്. നാണിയമ്മ പറയുന്ന അനുസരിക്കണം. ഡാഡിയെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത്.
ഇല്ല മമ്മി.
അമ്മായി ഉഷ ഇരിക്കുന്നിടത്ത് പോകരുത്. ഇല്ല മമ്മി.
ഇങ്ങ് തരൂ കുഞ്ഞെ.
കുമാരേട്ട, എന്റെ കുഞ്ഞുങ്ങൾ,
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ഇനി ഇവിടെ ആരും ഒരു തരി മണ്ണ് പോലും നുള്ളിയിടുകയില്ല.
ഇവരെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
കുഞ്ഞെ, സമാധാനമായിട്ട് പോ.
മോനെ, മോനെ, നീ എവിടെ? മോനെ, നീ എടുത്തോ.
ഇത് ചേച്ചി തന്നെ വെച്ചോ.
നാണി എവിടെ പോയി?
അവരുടെ നാട്ടിൽ നിന്ന് പുതിയ വേലക്കാരി വരണുണ്ട്, അതുകൊണ്ട് എന്റെ അടുക്കൽ പോയിക്കൊള്ളാൻ പറഞ്ഞേ.
ഓഹോ, നീ ഏമാനെ കണ്ടോ?
കാണുണ്ടെന്ന് പറഞ്ഞു. ശമ്പളം തീർത്താ തള്ളയുടെ കൈ കൊടുത്തയച്ചു. ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന കാണും ഞാൻ വല്ലതും പറയുന്ന അവർക്ക് പിടിക്കുന്നില്ല.
നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇന്ദുക്കുഞ്ഞിന് വീട്ടിൽ പോയി നിൽക്ക്.
ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം.
നീ വിഷമിക്കണ്ട, ഇവിടെ ഒരു വാതി ഒഴിപ്പിക്കൽ നടത്താനുണ്ട്. അത് കഴിയുമ്പോ എല്ലാം നേരെ ആയിക്കൊള്ളൂ.
വരട്ടെ മോളെ, വരട്ടെ മോനെ.
അച്ഛാ കാപ്പി.
ആ,
എടാ, ഒരുപാട് തേങ്ങാവെള്ളം കുടിക്കില്ലേ, വയറിളകും.
അവൻ പൊങ്ങു വേണമെന്ന് പറഞ്ഞോണ്ട് നിൽക്കുക, ഞാൻ കൊടുത്തില്ല.
ആ മതി മതി, ഇവിടെ നിന്ന് അച്ഛൻ അതും കൊടുക്കും.
ഈ കുഞ്ഞ് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, അദ്ദേഹത്തെ ഇതുവരെ കണ്ടില്ലല്ലോ.
ആ ബാലേന്ദ്രന്റെ ജോലി തിരക്കായിരിക്കും.
ഇനി വല്ല പിണങ്ങിയ മറ്റോ പോന്നാന്നോ?
പോടാ, അവര് തമ്മിൽ പിണങ്ങാനോ? അന്ന് കാക്ക മലന്ന് പറക്കും. എന്റെ മോളെ ഞാനാടാ വളർത്തിയത്.
ഇത്
ഇത് കാണാം.
ആ
ഞാൻ ഫുൾ.
ഞാൻ നിൽ.
നിങ്ങളോ?
ഞാനും ഫുള്ള.
കന്ന കാശ് തരണം.
എടാ ബാല, ഒരു 100 രൂപ കടന്ത.
കാശില്ലെങ്കിൽ കളിക്കണ്ട, എന്നിട്ട് പൊയ്ക്കോണം. പൊയ്ക്കോണം.
കാശില്ലെങ്കിൽ കളിക്കണ്ടെന്ന് വേണ്ട, പ്രശ്നം തീർന്നല്ലോ. മക്കള് പഠിക്കുകയാണോ? ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു കണക്കിട്ട് തരാം. ചെയ്യ. 1000 മാക്രിക്ക് അര പൂക്രി. എന്നാ ഒരു പൂക്രിക്ക് എത്ര മാക്രി? ചെയ്യ ചെയ്യ.
സജിമോനെ, നമ്മൾ മുറി പോയിരുന്ന് പഠിക്കും.
അതെന്താ കുമാര നീ പിള്ളേരെ പറഞ്ഞു വിട്ടത്?
നിങ്ങൾ അവരെ പഠിപ്പിക്കണ്ട.
എന്നാ നിന്നെ പഠിപ്പിക്കാം, ഇരിക്കെ.
എനിക്ക് പഠിക്കണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്റെ മുറി വരെ ഒന്ന് പോണം.
സാറ് വിളിക്കണോ?
വേണ്ട വേണ്ട, വേണ്ട വേണ്ട.
എനിക്ക് ഞാൻ കൊണ്ടേ ആക്കാം.
നീ മൂന്നാമനെ തേടി നടക്കുന്നവന് എന്നെ പോക്കണ്ട. എന്റെ ഭാര്യ പൊക്കും. മന്ദാകിനി, ഏ മന്ദാകിനി, എടി മന്ദാകിനി,
നാശം.
ഇവക്ക് ചെവി കേക്കൂലേ?
നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് വലിച്ചു കീറുന്നത്?
എന്നോട് പൊക്കടി, എനിക്ക് മുറി പോണം.
എനിക്കിപ്പോ സൗകര്യപ്പെടില്ല.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം.
ആ, എന്നാ അവിടെ തന്നെ കിടന്നോ.